ആർ അജിത് കുമാറിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെയുള്ള വിജിലൻസ് കേസിൽ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കൊണ്ടുള്ള കോടതി വിധിയിൽ CPM നേതാക്കളും ഗവൺമെൻറ്റും ബോധപൂർവമായ മൗനം പാലിക്കുകയാണ്. നിയമവാഴ്ച ചവിട്ടിമെതിക്കപ്പെട്ടു എന്ന കോടതി പരാമർശം ഗവൺമെൻറ്റിനേറ്റ കനത്ത പ്രഹരമാണ്. മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടു കൂടിയാണ് പ്രതികൾക്ക് ക്ലീൻ ചിട്ട് നൽകിയത് എന്നത് കോടതി വിധിയിലും പ്രത്യേകമായി എടുത്തു പറഞ്ഞിരിക്കുന്നു. അഴിമതി കേസിൽ പ്രതികളായ ADGPയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും സംരക്ഷിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ഇടപെടൽ സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഇതാണ് ഞങ്ങൾ പറയുന്ന ഒരു കാര്യം. ഇതിലെ കോടതി വിധി 114 പേജുള്ള കോടതി വിധിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഗവൺമെൻറ് വായിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി വായിച്ചിട്ടുണ്ടാകണം, CPM നേതാക്കന്മാർ വായിച്ചിട്ടുണ്ടാകണം. പക്ഷെ അവർ അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. Page 82, paragraph 104. In summary, what is to be done is not done, and what ought not to be done in inquiry has been done with the sole object of how a clean chit can be given to the suspected officer. What is to be done is not done. എന്താ ചെയ്യേണ്ടത് അത് ചെയ്തിട്ടില്ല. And what ought not to be done in enquiry has been done. എന്ത് ചെയ്യാൻ പാടില്ല അത് ചെയ്തിട്ടുണ്ട്. With the sole object, ഒരേ ഒരു ലക്ഷ്യം, of how a clean chit can be given to the suspected officer. ഇതിലെ പ്രതിയായിട്ടുള്ള ആക്ഷേപത്തിന് വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥനെ എങ്ങനെ സംരക്ഷിക്കാം എന്നതിന് വേണ്ടിയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. The entire legal principles were trampled to save one person. നിയമത്തിൻ്റെ എല്ലാ തത്വങ്ങളും ചവിട്ടി മെതിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയമത്തിൻ്റെ എല്ലാ തത്വങ്ങളും ചവിട്ടി മെതിക്കപ്പെട്ടിരിക്കുന്നു. പാരഗ്രാഫ് 105. ഇനി 106. Upon reviewing the records, it is evident that the Joint Secretary of the Additional Chief Secretary issued a communication to the Additional Chief Secretary and Public Relations, later marked over as the addressee's designation, dated 11/4/25. It has been stated that the enquiry initiated against the suspected officer was completed and the Vigilance Director forwarded reported as per the above decision has the approval of the Chief Minister.
ഈ കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ട്. ഈ തീരുമാനങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ട്. The exact word used in the letter is മേൽ തീരുമാനത്തിന് ബഹുമുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്നും അറിയിക്കുന്നു. What is the role of the so-called constitutional dignitaries in the enquiry initiated against the high-ranking police officer? It's a fact that the Vigilance Department falls under the control of the Chief Minister of the state. It is only for governance and nothing more. Vigilance മുഖ്യമന്ത്രിയുടെ കീഴിലുള്ളൊരു വകുപ്പാണ്. അത് ഭരണത്തിന് വേണ്ടി മാത്രമാണ്, ഫോർ നത്തിങ് മോർ, മറ്റൊന്നിനുമല്ല. കേസുകളുടെ മെറിറ്റിൽ ഇടപെടുന്നതിനോ തീർപ്പ് കൽപ്പിക്കുന്നതിനോ അല്ല വിജിലൻസ് മുഖ്യമന്ത്രിയുടെ വകുപ്പായിട്ടുള്ളത് എന്ന് കോടതി ആവർത്തിച്ചു വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കേസിലാണ് മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയും തികഞ്ഞ മൗനം പാലിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടും സത്യപ്രതിജ്ഞാ ലംഘനമാണ്. ഈ കേസ് കോടതി സുവമോട്ടോ പ്രൈവറ്റ് കംപ്ലൈൻറ്റ് ആയിട്ട് സ്വീകരിച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ എല്ലാ നടപടികളും അഴിമതി കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഒന്നാമത്
സമരപരിപാടികൾ കോൺഗ്രസ് ആലോചിക്കുന്നത്.
അത് നമ്മൾ അതിൻ്റെ അകത്ത് ആലോചിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് വരികയാണ്. ഒന്ന്, കോടതിയിൽ ആ കേസുണ്ട്. കോടതി അത് സുവമോട്ടോ കോഗ്നിസൻസ് എടുത്തിരിക്കുകയാണ്, ഫയൽ സ്വീകരിച്ചിരിക്കുകയാണ്. അതിന് സാധാരണഗതിയിൽ വേണ്ട സർക്കാരിൻ്റെ ഒരു അനുവാദം വേണം. ആ അനുവാദം ഇല്ലാതെ തന്നെ ഈ കേസിൻ്റെ പ്രാധാന്യം, ഇതിൽ എവിഡൻസ് എല്ലാം പരിശോധിച്ചുകൊണ്ടാണ് ഈ വിധി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ബഹുമാനായ കെ മാണി സാറ് രാജിവെക്കാനിടയായ സാഹചര്യം എന്തായിരുന്നു? അന്ന് പറഞ്ഞത് എന്താണ്? സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതിഥിയായിരിക്കണം എന്ന ഒരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റ്. അത് ജുഡീഷ്യറിയിലും അത് രാഷ്ട്രീയത്തിലും ജനറലായിട്ട് പലരും പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടെന്നുള്ള ഒറ്റ കാരണത്തിനാണ് കെ എം മാണിയുടെ രാജി ആവശ്യപ്പെട്ടത്. കെ പി വിശ്വനാഥൻ എന്തിനാണ് രാജിവെച്ചത്? ഒരു ചെറിയ പരാമർശനമായിരുന്നു, ഒരു ചെറിയ പരാമർശനമാണ്. എം പി അംഗാരൻ എന്തിനാണ് രാജിവെച്ചത്? മകളെ കല്യാണം കഴിച്ചത് പ്രായപൂർത്തിയാകാതെയാണ് എന്ന ആക്ഷേപത്തിൻ്റെ കോടതി കേസ് ഫയലിൽ സ്വീകരിച്ചപ്പോഴാണ്, ഇമ്മീഡിയറ്റ്ലി ഫയലിലെടുത്തപ്പോഴാണ് എം പി അംഗാരൻ രാജിവെച്ചത്. ഉമ്മൻചാണ്ടി രാജിക്ക് വേണ്ടി എന്തിനാണ് മറുപടി കൂട്ടിയത്? ഇത് ഇത്രയും വലിയ അതീവ ഗൗരവമേറിയ, അതുകൊണ്ടാണ് ഞാൻ ഇംഗ്ലീഷിൽ വായിച്ചിട്ട് ജനങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് മലയാളത്തിൽ അത് വിശദീകരിച്ചത്. ഇത്ര ഗൗരവമേറിയ ഒരു പരാമർശനം ഒരു മുഖ്യമന്ത്രിക്കെതിരായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
പക്ഷേ
ഗൗരവമേറിയ സത്യപ്രതിജ്ഞാ ലംഘനം.
അതീവ ഗൗരവമായ സാഹചര്യമാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് കഴിയാതെ പോയോ?
ഇല്ലില്ല, ഞങ്ങളിപ്പോൾ ഞങ്ങളെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ നന്നായിട്ട് ആ കാര്യത്തിൽ സഹകരിക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ സമരത്തിലേക്ക് പോകേണ്ട ഘട്ടമായിട്ടില്ല. ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്, വി are watching. ഒന്ന് കോടതിയിൽ നിൽക്കുകയാണ്.
ഡിമാൻഡ് എന്താണ് ഇക്കാര്യത്തിൽ? മുഖ്യമന്ത്രി ഇനി ഫർദർ ആക്ഷൻ
മുഖ്യമന്ത്രി രാജിവെക്കണം. ഈ കാര്യത്തിൽ കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ വകുപ്പ് മുഖ്യമന്ത്രിയുടെ വിജിലൻസ് വകുപ്പിൽ അദ്ദേഹത്തിന് അതിൻ്റെ ഭരണ നിർവഹണ ചുമതല മാത്രമേ ഉള്ളൂ. കേസുകളുടെ മെറിറ്റിൽ മുഖ്യമന്ത്രിയാണോ പോകുന്നത്? എത്ര വിജിലൻസ് കേസ് ഉണ്ടായിട്ടുണ്ട്? എല്ലാ വിജിലൻസ് കേസും മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാണോ? അന്വേഷണം തുടരണമോ, പ്രതിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കണോ, അല്ല ചാർജ് ഷീറ്റ് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്ന മുഖ്യമന്ത്രിയാ. മുഖ്യമന്ത്രി ഈ ഫയൽ വായിച്ചിട്ടുണ്ടോ? മുഖ്യമന്ത്രി അങ്ങനെ ഒരു കൺക്ലൂഷനിൽ എത്തിക്കുന്നതിന് എന്ത് ചർച്ചയാണ് കേസിലുണ്ടല്ലോ? ചർച്ച എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിലെ ചർച്ചയല്ല. ആ ഒരു കൺക്ലൂഷനിലേക്ക് എത്തണമെങ്കിൽ അതിൻ്റെ ഫാക്ട്സ് ആൻഡ് എവിഡൻസ് ഡിസ്കസ് ചെയ്യണ്ടേ? ഇന്ന കാരണങ്ങൾ കൊണ്ട് മുഖ്യമന്ത്രിയുടെ കൺക്ലൂഷനിൽ അറൈവ് ചെയ്യാനുള്ള, മുഖ്യമന്ത്രി അത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ന്യായങ്ങൾ എന്തൊക്കെയാണ്? On what basis the chief CM has made that sort of a conclusion? On what basis? ഞങ്ങൾ ചോദിക്കുകയാണ്, അറിയാൻ ആഗ്രഹമുണ്ട്, ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
എന്തുകൊണ്ടായിരിക്കാം എം.ആർ. അജിത് കുമാറിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നതെന്നാണ് കോൺഗ്രസ് കരുതുന്നത്?
വ്യക്തമായിട്ട് അറിയാലോ, അജിത് കുമാറുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും, അഴിമതിക്കാരനെ സംരക്ഷിക്കുന്നു, RSSുമായിട്ടുള്ള പാലം, തൃശ്ശൂർ പൂരം കലക്കൽ, എല്ലാ കാര്യത്തിലും മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആളാണ് അജിത് കുമാറും പി ശശിയും. അവരെ സംരക്ഷിക്കാൻ അധികാരത്തിൻ്റെ നഗ്നമായ ദുർവിനിയോഗമാണ് കേരള മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്.